വേറെ എവിടെയല്ല, ഇവിടുത്തെ ഒരു സെമിത്തേരിയിലേക്കാണ് കേട്ടോ. അതായത് ഇവിടുത്തെ ഒരു ശ്മശാനത്തിലേക്കാണ് നമ്മളിപ്പോൾ കയറി പോകാൻ പോകുന്നത്. യൂണിവേഴ്സിറ്റിയുടെ മെൻസയാണ്. മെൻസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ എല്ലാ ബസ്സുകളും ക്ലൗസ്താലിലെ വരണ ക്ലൗസ്താലിലെ ബസ് സ്റ്റാൻഡാണ് സെഡോബേ എന്ന് പറയും. Seit wann sind Sie in Deutschland? Seit 2000. Ah, ich bin in 2000 geboren. <laughs> 2000. Hi, നമ്മൾ ജർമ്മനിയിലെ കുറച്ച് സിറ്റികളിലൊക്കെ പോയിട്ടും കുറച്ച് നല്ല സ്ഥലങ്ങളിൽ പോയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ഒരു വീഡിയോ എടുക്കണമെന്ന് ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ച, അല്ലെങ്കിൽ ഒരുപാട് നാളായിട്ട് ഞാൻ വിചാരിക്കുന്നൊരു സ്ഥലമാണ് ഞാൻ ഇവിടെ ഒരു വർഷമായിട്ട് താമസിക്കണ എന്റെ സ്വന്തം Clausthal എന്ന് പറഞ്ഞ സ്ഥലം. ജർമ്മനിയിലൊരു ചെറിയൊരു പട്ടണം എന്ന് വേണമെന്ന് നമുക്ക് പറയാം ക്ലൗസ്താലിന്. അധികം വലിയ വലിയ സിറ്റിയോ പരിപാടികളോ കാര്യങ്ങളോ ഒന്നും വലിയ ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസോ ഒന്നുമില്ലാത്ത ചെറിയൊരു ജർമ്മനിയിലൊരു ഗ്രാമമാണ് ശരിക്കും പറഞ്ഞാൽ Clausthal. പക്ഷേ ക്ലൗസ്താലിന്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ഇത്രയും നാളും കാത്തിരുന്നത് വിന്റർ വരട്ടെ വിന്റർ വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ കണ്ടോക്കിയേ, വിന്ററിൽ ക്ലൗസ്താലിന്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിമനോഹരമായിട്ടുള്ളതാണ്. കാരണം ഹാർസ് പർവ്വതനിരകൾക്കിടയിൽ സ്ഥിതി ചെയ്യണ ഈ Clausthal എന്ന് പറയുന്നൊരു സ്ഥലത്ത് പൊതുവെ ജർമ്മനിയുടെ മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് നമ്മളിപ്പം ഫ്രാങ്ക്ഫർട്ട് ആണെങ്കിലും മ്യൂണിക് ആണെങ്കിലും അങ്ങനെയുള്ള മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഇപ്പം ബെർലിൻ ആണെങ്കിലും അങ്ങനെയുള്ള സ്ഥലങ്ങളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ക്ലൗസ്താലിൽ മഞ്ഞ് ഭയങ്കര കൂടുതലാണ്. ഈ മഞ്ഞ് വീണ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിന്റർ വന്നു കഴിഞ്ഞാലും ജർമ്മനീന്റെ ഒരു പറുദീസ എന്ന് വേണമെങ്കിൽ നമുക്ക് ക്ലൗസ്താലിനെ വിശേഷിപ്പിക്കാം. അത്രയും മനോഹരമായിട്ടുള്ള ജർമ്മനിയിലൊരു അടിപൊളി സ്ഥലമാണ് Clausthal. സോ ഇത്രയും നാളും ഞാൻ കാത്തു നിന്നിട്ട് എടുക്കാൻ പോകുന്നൊരു വീഡിയോ ആണ് ഇന്നത്തെ ക്ലൗസ്താലിന്റെത്. സോ വിന്ററിലെ ക്ലൗസ്താലിന്റെ ഭംഗി എന്താണെന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വിന്ററിലെ ക്ലൗസ്താലിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. സൈക്ലോപാത്തിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഞാൻ ഒരുപാട് നാളായി, എനിക്കൊന്നൊരു 4-5 ആഴ്ചയ്ക്കായി സൈക്കിളൊന്ന് തൊട്ടിട്ട്, 5 ആഴ്ചയ്ക്ക് മുകളിലായി സൈക്കിളൊന്ന് തൊട്ടിട്ട്. കാരണം നമ്മൾ കുറേ യാത്രകൾ ചെയ്തു, കൂടുതലും ട്രെയിനിലാണ് ചെയ്തത്, പിന്നെ ട്രക്കിങ്ങും പരിപാടികളൊക്കെ ആയിട്ട് പോയി. പിന്നെ സൈക്കിൾ എടുക്കാൻ അങ്ങ് <laughs> വിട്ടുപോയി, സൈക്കിളിനായിട്ടുള്ള ടച്ച് അങ്ങ് വിട്ടുപോയി. സോ നമ്മളിന്ന് വിന്ററിൽ നമ്മുടെ സൈക്കിൾ എടുത്തിട്ടാണ് ഇന്ന് നമ്മൾ Clausthal കാണാൻ പോകുന്നത്. ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് പൊതുവേ ഇവിടെ ഭയങ്കര ശാന്തമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും. Clausthal പൊതുവേ ഭയങ്കര ശാന്തമാണ്. സോ നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. ഓരോ സൈക്കിൾ യാത്രക്ക് പോകുമ്പോഴും എന്റെ ഏറ്റവും വലിയ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈക്കിളില്ലേ, ഇതാ ഈ കാണുന്ന 4 നില ബിൽഡിങ്ങിന്റെ ഏറ്റവും ടോപ്പ് നിറക്കിയിട്ട് താഴെ കൊണ്ടുവരണം. ഞാൻ സൈക്കിൾ റൂമിൽ വെക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും ഓരോ റൈഡ് പോകുമ്പോഴും സൈക്കിൾ എടുത്തിട്ട് ഞാൻ താഴെ കൊണ്ടുവരേണ്ടി വരുന്നുണ്ട്. സോ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്റ്റുഡൻറ്റ് വോണൈമിലാണ് കേട്ടോ. സ്റ്റുഡൻറ്റ് വോണൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സ്റ്റുഡൻറ്റ് അപ്പാർട്ട്മെൻറ്റുകളാണ്. ഇത് 26, പിന്നെ ബാക്കിൽ കാണുന്നത് 26-ന്റെ വേറെ ബിൽഡിങ്. അങ്ങനെ കുറച്ച് ബിൽഡിങ്ങുകളായിട്ട് ഇവിടെ ഉണ്ട്. ഹലോ, സോ അതാണ് ഇത്. ഇപ്പോൾ നമ്മുടെ സ്റ്റുഡൻ്റ് ആൻഡ് വോണൈമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. ഇനി നമ്മൾ ഇവിടെ നിന്നാണ് നേരെ യാത്ര സൈക്കിൾ എടുത്തിട്ട് പോകുന്നത്. കണ്ടോ, സൈക്കിൾ ഒരുപാട് നാളായിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ട് അതുകൊണ്ട് ഫുള്ള് പിന്നെ അവിടെ ഇവിടെ പൊടികളും പരിപാടികളൊക്കെ ഉണ്ട്. കുറേ നാളായി ഞാൻ ഉപയോഗിച്ചിട്ട്. പിന്നെ ഇത് കണ്ടോ, സോ ഇത് ലാസ്റ്റ് ടൈം നമ്മൾ ചെറിയൊരു ട്രിപ്പ് പോയപ്പോൾ അവിടെ നിന്ന് വീണിട്ട് ഇത് കീറി പൊട്ടിയതായിരുന്നു. സോ ഇത് സമ്മറിലുണ്ടായതാണ്. പിന്നെ ആ സീറ്റ് മാറ്റിയിട്ടില്ല. ഇതിനിപ്പോൾ വിൻ്ററിൽ ഇനിയിപ്പോൾ മഴയും വെള്ളമൊക്കെ തട്ടുമ്പോൾ സീറ്റ് മൊത്തമായിട്ട് പോകും. സോ ഞാൻ ആ സീറ്റിൻ്റെ കവർ മേടിക്കണം, അല്ലെങ്കിൽ നല്ലൊരു സീറ്റ് വാങ്ങിക്കണം പുതിയത്. ഇത് ഭയങ്കര കംഫർട്ടബിളായിട്ടുള്ള സീറ്റായിരുന്നു കേട്ടോ. സോ ഇതാണ് എൻ്റെ സൈക്കിൾ. സോ നമ്മൾ സൈക്കിൾ എടുത്തിട്ട് വിൻ്ററിലേക്ക് പോവാണ്. സോ ഇതാണ് എൻ്റെ വിൻ്റർ ഡ്രസ്സും പരിപാടികളൊക്കെ. ഞാൻ റൈഡ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ജാക്കറ്റാണ്. പിന്നെന്താ, എൻ്റെ ഹെൽമെറ്റ് ഉണ്ട്, പിന്നെ ഗ്ലൗസ് യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ ഷൂസ്, എല്ലാ പരിപാടികളും കാര്യങ്ങളുണ്ട്. സോ നമ്മൾ നേരെ സൈക്കിൾ എടുത്തിട്ട് ഇനി യാത്രയിലേക്ക് പോവുകയാണ്. നിങ്ങൾ മുന്നിൽ കാണുന്ന റോഡില്ലേ, അതെൻ്റെ യൂണിവേഴ്സിറ്റിയുടെ അകത്തേക്കൂടിയുള്ള റോഡാണ്. അപ്പോൾ ഈ എൻ്റെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻറ്റ് അപ്പാർട്ട്മെൻറ്റുകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന കുറച്ച് സ്റ്റുഡൻറ്റ് അപ്പാർട്ട്മെൻറ്റുകളാണ് ഇവിടെയുള്ളത്. 1, 2, 3, 4 ബിൽഡിങ്, 4-5 ബിൽഡിങ് ഇവിടെ സ്റ്റുഡൻറ്റ് അപ്പാർട്ട്മെൻറ്റുകളായിട്ടുണ്ട്. പിന്നെ ഇത് യൂണിവേഴ്സിറ്റിയുടെ തന്നെ കുറച്ച് കുറച്ച് ലാബും പരിപാടികളും ക്ലാസ് റൂമുകളൊക്കെയാണ്. ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകൾ ഈ യൂണിവേഴ്സിറ്റിയിലുണ്ട്. സോ ഒരുപാട് ക്ലാസ് റൂമുകളുണ്ട്. നമ്മുടെ ക്ലാസ് ഇവിടെയല്ല, നമ്മുടെ ക്ലാസ്സുള്ള സ്ഥലത്തേക്ക് നമ്മൾ പോവും. പിന്നെ ഈ കാണുന്ന സ്ഥലമാണ് ലൈബ്നിസ്ട്രാസെ എന്ന് പറഞ്ഞ സ്റ്റോപ്പ്. അതായത് യൂണിവേഴ്സിറ്റീൻ്റെ അകത്തുള്ള ഒരു മെയിനായിട്ടുള്ളൊരു ബസ് സ്റ്റോപ്പാണ് ലൈബ്നിസ്ട്രാസെ. അപ്പോൾ സ്റ്റോപ്പിൻ്റെ ഒരു ഇതൊന്നും ഇല്ലെങ്കിലും ഇവിടെ നിന്നാണ് നമ്മളെല്ലാവരും ബസ് കയറുക. സോ ഇവിടെ കാണുന്ന ബോർഡ് കണ്ടോ? സോ ഇതാണ് ലൈബ്നിസ്ട്രാസയുടെ എക്സാക്ട് ബസ് സ്റ്റോപ്പിൻ്റെ ബോർഡ്. സോ വിൻ്ററാണ്, അടിപൊളിയല്ലേ Clausthal വിൻ്റർ കാണാൻ. സോ ഇതൊന്നുമല്ല, ഇത് നോർമൽ ജസ്റ്റ് സ്റ്റാർട്ടിങ് മാത്രമാണ് വിൻ്ററിനത്. ആക്ച്വലി ഒരു രണ്ടാഴ്ച മുന്നേ Clausthal ഒരു തവണ മഞ്ഞ് വീണായിരുന്നു, പിന്നെ അതങ്ങ് പോയി. ഇത് രണ്ടാമത്തെ തവണയാണ് ഒരു പിന്നെ സ്നോഫോൾ വന്നിട്ടുണ്ടായിരുന്നത്. ഇതിന് കുറച്ച് ദിവസം ഇവിടെ ഇങ്ങനെ ഉണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ പോവും. പിന്നെ ഒരു മെയിനായിട്ടുള്ളൊരു വിൻ്റർ ആയിരിക്കും ഒരു ഡിസംബർ ലാസ്റ്റൊക്കെ ആകുമ്പോൾ. പിന്നെ ഒരു വീഴൽ വീണ് കഴിഞ്ഞാൽ അതൊരു 2-3 മാസം കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സ്നോഫോൾ ആയിരിക്കും, എസ്പെഷ്യലി ഇൻ ക്ലൗസ്താലിലുള്ളത്. സോ ഇപ്പം നമ്മൾ പോകുന്നത് യൂണിവേഴ്സിറ്റിയുടെ അകത്തേ കൂടിയുള്ള കുറച്ച് ഏരിയയിലാക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ കാണുന്ന സ്ഥലമാണ് ടെക്നീഷ്യ യൂണിവേഴ്സിറ്റേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള എക്സാക്റ്റ് ബസ് സ്റ്റോപ്പ്. അതായത് യൂണിവേഴ്സിറ്റിയുടെ പേരുള്ള എക്സാക്റ്റ് ബസ് സ്റ്റോപ്പ്. എനിക്ക് ഈ റൂട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ റൂട്ടിലേക്ക് ഞാൻ പോവാം. അതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് വേറൊരു സാധനം കാണിച്ചു തരാം. പിന്നെ കയറുമോ? എൻ്റെ അമ്മ ഫുൾ മഞ്ഞാണ്. ഓക്കെ, നമ്മളിപ്പോൾ ഈ കയറി പോകുന്ന ഇതില്ലേ, ഇത് യൂണിവേഴ്സിറ്റിയുടെ മെൻസയാണ്. മെൻസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ക്യാൻറ്റീൻ, നമ്മുടെ നാട്ടിലെ ക്യാൻറ്റീൻ ഇല്ലേ, സോ അതുപോലത്തെ ഒരു പരിപാടിയാണ് യൂണിവേഴ്സിറ്റി മെൻസ. ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ എഴുതി കാണാൻ പറ്റും SN drink എന്നൊക്കെ, means to eat to drink എന്നൊക്കെയാണ്. ഇത് മെൻസയാണ്. ഇവിടുന്നാണ് നമുക്ക് ചീപ്പായിട്ട് അത്യാവശ്യം നീഡർ സാക്സൻ ടൈപ്പ് ഫുഡും ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് നമുക്ക് കഴിക്കാൻ പറ്റും. സോ ഇത് കാണിച്ചിട്ട് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത്, എനിക്ക് ഇവിടെ യൂണിവേഴ്സിറ്റിയുടെ അകത്തുള്ള വിൻ്റർ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പോകാൻ ഇഷ്ടമുള്ള ഒരു റൂട്ടിലേക്ക് കൂടിയാണ്. കാണിച്ചു തരാം. ഓ, എന്ത് രസമല്ലേ മഞ്ഞ് വീണിട്ട്. ഫസ്റ്റ് വന്ന സമയത്ത്, കഴിഞ്ഞ വർഷം വന്ന സമയത്ത് മഞ്ഞ് കാണുമ്പോൾ ഇതിനേക്കാളും വലിയൊരു ക്യൂരിയോസിറ്റി ആയിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ശരിക്കും ആ ഒരു ഇതൊക്കെ മാറും. ഒരു 4-5 ആഴ്ചയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് മഞ്ഞ് കാണുമ്പോൾ നമുക്ക് തന്നെ ചിലപ്പോൾ ഒരു മടുപ്പൊക്കെ തോന്നും, കാരണം ഫുള്ള് മഞ്ഞാകുമ്പോൾ. സോ ഇത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. വാവ്, നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ഓരോ ബിൽഡിങ്ങുകളും ഓരോ സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞങ്ങൾക്ക് തന്നെ ഫസ്റ്റ് ഇയറിൽ ക്ലാസ് ഉണ്ടായിരുന്നപ്പോൾ പിന്നെ ഒരു മോർണിംഗിലെ ഒരു ക്ലാസ് ഒരു സ്ഥലത്തായിരിക്കും, അടുത്ത ക്ലാസ് ഒരു 1 കിലോമീറ്റർ 2 കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള വേറൊരു സ്ഥലത്തായിരിക്കും. സോ ഫസ്റ്റ് ഇയറിൽ വന്ന സമയത്ത് ഈ വിൻ്ററിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഇങ്ങനെ ഓടി നടക്കലായിരുന്നു ക്ലാസ്സിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. സോ ഫസ്റ്റ് ഇയർ കുറച്ച് സീനായിരുന്നു. ഇപ്പോൾ പിന്നെ സബ്ജക്ട്സ് കമ്പാരിറ്റീവ്ലി കുറവായതുകൊണ്ട് തന്നെ പിന്നെ അങ്ങനെ ഈ ക്ലാസ്സിൽ പോയിട്ട് ഇരിക്കേണ്ടതായിട്ടുള്ള അങ്ങനെ പരിപാടികളില്ല. പിന്നെ പ്രോജക്ട്സും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വ്ളോഗ് കാണുമ്പോൾ എൻ്റെ പ്രൊജക്ട് ഗ്രൂപ്പിലെ പിള്ളേർ പറയുന്നുണ്ടാവും ഞാനാണ് ഇപ്പം ഞാൻ പറയാൻ പോകും, ഇപ്പം ഞാനായിരിക്കും എല്ലാ പ്രൊജക്ട്സും ചെയ്യുന്നതെന്ന്. സത്യം പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സാണ് എല്ലാം ചെയ്യുന്നത്. അതിൽ ഞാനൊരു ഇൻവോൾവ്മെൻറ്റും ഇതുവരെ ഇട്ടില്ല. ഈ കാണുന്ന റൂട്ട് ഞാനുമായിട്ട് ഭയങ്കര ആത്മബന്ധമുള്ള സ്ഥലമാണ് കേട്ടോ. പറഞ്ഞു തരാം എന്താണെന്നുള്ളത്. സോ നമ്മളിപ്പോൾ കയറി പോകാൻ പോകുന്നത് എനിക്ക് ഈ ക്ലൗസ്താലിൽ മഞ്ഞ് വീണ ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്ഥലത്തേക്കാണ്. വേറെ എവിടെയല്ല, ഇവിടുത്തെ ഒരു സെമിത്തേരിയിലേക്കാണ് കേട്ടോ. അതായത് ഇവിടുത്തെ ഒരു ശ്മശാനത്തിലേക്കാണ് നമ്മളിപ്പോൾ കയറി പോകാൻ പോകുന്നത്. സോ ഇതാണ് കേട്ടോ സ്ഥലം. അടിപൊളിയാണ് ഇവിടെ എന്നെ മഞ്ഞ് വീണാൽ ഈ ശ്മശാനത്തിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ. പൊളി.
ഇവിടെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. മഞ്ഞ് വീണാൽ ഇവിടുത്തെ ഒരു കിടിലം സ്ഥലമാണ് ഞാനിപ്പോൾ ഉള്ളത്, നമ്മുടെ സ്വന്തം ശ്മശാനത്തിൽ ക്ലൗസ്താലിലുള്ള. ഞാൻ ഇവിടുത്തെ ഒരു ആത്മബന്ധം ഉണ്ടെന്ന് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ വന്ന സമയത്ത് ഞാനെന്റെ ഒരു ഫ്രണ്ട് അബു ആണ്, നമ്മളാണ് ഒരുമിച്ചാണ് ക്ലൗസ്താലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. സോ വന്ന സമയത്ത് വഴി അറിയാതെ ഞാൻ ഇതിനടുത്തുള്ളൊരു സ്റ്റോപ്പിലിറങ്ങി. പിന്നെ എന്നിട്ട് ഞാൻ ഈ ശ്മശാനത്തിലേക്ക് കൂടിയാണ് ഞാൻ ആദ്യമായിട്ട് ബാഗും വലിച്ചിട്ട് വന്നത്. പിന്നെ ഈ അന്നേരം ഇതുപോലെ ഒന്നുമല്ല കേട്ടോ, ഇവിടെ മൊത്തം മണ്ണൊക്കെയാണ്. സോ ആ ട്രോളി ബാഗൊക്കെ ഇങ്ങനെ ഉരുട്ടി ഈ ശ്മശാനത്തിലേക്ക് കൂടി ഞാൻ വരുമ്പോൾ ഞാൻ വിചാരിച്ച് പടച്ചോനെ, എന്റെ ഫസ്റ്റ് പിന്നെ വരവ് തന്നെ ഒരു മൂഞ്ചലായി പോയല്ലോ എന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മഞ്ഞ് വീണപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ക്ലൗസ്താലിലെ മഞ്ഞ് വീണാൽ ഏറ്റവും ഭംഗിയുള്ള സ്ഥലങ്ങളിലൊരു സ്ഥലമാണ് ഇത് എന്നുള്ളത്. അടിപൊളിയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്ഥലം. ഞാനിവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങളിവിടെ നോക്കി എത്ര മനോഹരമായിട്ടാണല്ലേ ഒരു മരിച്ച ആൾ ഇവിടെ കിടത്തിയേക്കണേ. നല്ല ശാന്തമായിട്ട് അയാൾ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ടാവും. രണ്ട് സൈഡിലല്ല, നാല് സൈഡിലും നല്ല ചെടികളും നല്ല പൂവുകളൊക്കെ ആയിട്ട്. അവിടെ കണ്ടു ഒരു കല്ലിൽ പുള്ളിക്കാരന്റെ പേരും ജനിച്ച വർഷം മരിച്ച വർഷം ഒക്കെ എഴുതിയിട്ടുണ്ട്. ഇത് ഒരാളെയല്ല കേട്ടോ, എനിക്ക് തോന്നുന്നു 1 2 3 പേരുടെ ശവക്കല്ലറയാണിത്. അതുപോലെ ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ വേറൊരാൾ, ഇതെന്നാ പ്ലോമാൻ എന്ന് പറഞ്ഞ ഒരാൾ, 1932 ജനിച്ചിട്ട് 95 മരിച്ചൊരു പുള്ളിക്കാരനും, പിന്നെ എൽഫ്രീഡ് എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരി 933 ജനിച്ചിട്ട് 2000 മരിച്ചത്. ഇങ്ങനെ ഒരുപാട് ശവക്കല്ലറകൾ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ്. ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ് വീണ് പിന്നെ ഒരു മഴയുടെ ഒരു ഇതും കൂടെ ഉള്ളത് കൊണ്ടാണ് ഒരു ലൈറ്റിന്റെ ഒരു ഇത് അഭാവം, ലൈറ്റിന്റെ അഭാവം ശരിക്കും ഇവിടെ മനസ്സിലാകുന്നുണ്ട്. ഇവിടെ മഞ്ഞ് വീണ് കുറച്ചുകൂടെ നല്ലൊരു വെയിലും കൂടി ആയിട്ടുണ്ടെങ്കിലേ ഈ പച്ച ചെടിയിലൊക്കെ ഇങ്ങനെ ലൈറ്റ് അടിക്കുമ്പോൾ അതിന്റെ ഇടയിൽ കൂടി ഇങ്ങനെ നല്ല മഞ്ഞൊക്കെ ഉണ്ടാകുമ്പോഴുള്ളൊരു ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. ഇതുണ്ട് നിങ്ങളിവിടെ ചവിട്ടുമ്പോൾ ഇതുണ്ടോ, ഇത് ഓൾറെഡി മഞ്ഞ് പെയ്ത് അതിനിടയിൽ ഇതാ മഴയും കൂടെ ചെറുങ്ങനെ പെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു ചളി പോലെ ആവുന്നത്. എന്നാലും നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ. നമ്മളത് സൈക്കിൾ നമ്മളവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇവിടെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നപ്പോൾ ഞാൻ സൈക്കിൾ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ പോയതാണ്. എനിക്ക് അത്ര നാളെയല്ലേ സൈക്കിൾ ഓടിച്ചിട്ട്, കുളിക്കട സൈക്കിളെ. സോ നമുക്കിനി ഞാൻ അടുത്ത സ്ഥലത്തേക്ക് വിട്ടാലോ. ഈ കാണുന്ന ബിൽഡിംഗ് ആണ് യൂണിവേഴ്സിറ്റിയിലെ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന്റെ ബിൽഡിങ്. A2 building എന്നാണ് പറയുക. ഗ്രൗപ്പൻ സ്ട്രാസയാണ് ഈ സ്ട്രാസയുടെ പേര്. സോ നമ്മൾ യൂണിവേഴ്സിറ്റിയിലേക്ക് വരുമ്പോൾ, ഇൻ്റർനാഷണൽ സ്റ്റുഡൻ്റായിട്ട് വരുമ്പോൾ നമ്മൾ ആദ്യം മെട്രിക്കുലേഷനും പരിപാടികളൊക്കെ ആദ്യം ചെയ്യണ ഒരു സ്ഥലമാണ് കേട്ടോ അവിടെ.
പിന്നെ നമുക്ക് എന്തെങ്കിലും ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് എന്തെങ്കിലും പ്രോബ്ലംസ് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് ഡയറക്റ്റായിട്ട് പോയിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റണ ഒരു സ്ഥലമാണത്. സോ അവിടെ നിന്ന് നമ്മൾ നേരെ പോകാൻ പോകുന്നത് ഇത് നമ്മുടെ, ഞാനിപ്പോൾ നേരെ സൈക്കിൾ എടുത്തിട്ട് പോകുന്നത് നമ്മുടെ ഒരു മെയിൻ ആയിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. പിന്നെ യൂണിവേഴ്സിറ്റിയുടെ മെയിൻ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. പിന്നെ അവിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ബിൽഡിംഗാണ് യൂണിവേഴ്സിറ്റിയുടെ ആക്ച്വലി മെയിൻ ആയിട്ടുള്ള ബിൽഡിങ്. ഞാൻ ഒരുപാട് എക്സാംസ് എഴുതിയ അല്ലെങ്കിൽ എഴുതിയതിൽ ഏറ്റവും കൂടുതൽ എക്സാമുകൾ എഴുതിയൊരു ബിൽഡിങ് ഈ ബിൽഡിംഗ് ആണ്. ഇതിന്റെ ഫ്രണ്ട് സൈഡിലേക്ക് കൂടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇതിന്റെ ഫ്രണ്ട് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് യൂണിവേഴ്സിറ്റിയുടെ മെയിൻ ബിൽഡിങ് കേട്ടോ. നേരെ ഫ്രണ്ടിൽ ഒരു പള്ളിയുണ്ട്. നമ്മൾ ഗൂഗിളിൽ നമ്മൾ ക്ലൗസ്താലെന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം വരുന്നത് ഈ പള്ളിയായിരിക്കും കേട്ടോ. പിന്നെ ഇതാ ഈ യൂണിവേഴ്സിറ്റിയുടെ ഈ ഒരു ബിൽഡിങ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയുടെ മെയിൻ ബിൽഡിംഗ് കേട്ടോ. Technische University at Clausthal, technical university Clausthal, Clausthal യൂണിവേഴ്സിറ്റിയുടെ മെയിൻ ബിൽഡിംഗ് ആണ്. ഇതൊരു എൻട്രൻസ് ഏരിയ ആണ്. പിന്നെ ബാക്കിൽ വേറൊരു എൻട്രൻസും കൂടെ ഉണ്ട്. ഇത് നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ തൊട്ട് മുന്നിലുള്ള ക്ലൗസ്താലിലെ തന്നെ, അല്ലെങ്കിൽ യൂറോപ്പിലെ തന്നെ കുറച്ച് എന്തൊക്കെയോ സവിശേഷതകളൊക്കെ ഉള്ള 500 വർഷം പാരമ്പര്യമുള്ള പകുതി മരം കൊണ്ടുണ്ടാക്കിയ എന്നാ ഒരു പള്ളിയാണ് കേട്ടോ. അതൊരു ക്രിസ്ത്യൻ പള്ളിയാണ്. ഇത് നമ്മൾ ഗൂഗിളിൽ നമ്മൾ ക്ലൗസ്താലെന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം വരുന്നത് ഈ ഒരു പള്ളിയും പിന്നെ ഇതാ ഈ ഒരു യൂണിവേഴ്സിറ്റിയാണ്. വേറെ ഒന്നും ഗൂഗിളിൽ കാര്യമായിട്ട് ക്ലൗസ്താലിനെ പറ്റിയിട്ടൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് അവിടെ ചെറിയൊരു എന്തൊക്കെ ഇറങ്ങുന്ന മനുഷ്യന്മാരും പിന്നെ ലൈറ്റും വെളിച്ചവും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ ക്ലൗസ്താലിൽ ഇന്നലെ വൈനാക്സ് മാർക്കറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് വർക്ക് ഉണ്ടായതുകൊണ്ട് ഇന്നലെ പോകാൻ പറ്റിയില്ല. സോ ഇതുണ്ട്, ഇതെന്തോ ഞാൻ മുന്നത്തെ വീഡിയോയിലും ചോദിച്ചായിരുന്നു ഇതിന്റെ കഥ എന്താണെന്ന് അറിയുന്നവരൊന്ന് പറയാം. ഞാൻ കുറേ സ്ഥലങ്ങൾ എല്ലാ വൈനാക്സ് മാർക്കറ്റിലും കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കറങ്ങുന്നൊരു സാധനം, പിന്നെ അകത്ത് കുറേ ആൾക്കാർ, ഭടന്മാർ, അങ്ങനത്തെ പരിപാടികൾ, പിന്നെ ലൈറ്റ് കാര്യങ്ങളൊക്കെ. അവിടെ എന്തെങ്കിലും പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഒരു സ്ഥലത്താണ് നടക്കുക. കഴിഞ്ഞ ഒരു 2 വീക്സ് മുന്നേ, 2 മന്ത്സ് മുന്നേ യൂണിവേഴ്സിറ്റിയിലൊരു 250 ഇയേഴ്സ് ആയതിന്റെ ഒരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. ആ ഒരു ഗ്രാൻഡ് പരിപാടി ഇതാ ഇവിടെ വെച്ചിട്ടാണ് നടന്നത്. ഇനി നമുക്ക് അടുത്ത മേച്ചിൽ പുറങ്ങൾ തേടി സഞ്ചരിക്കാം. ഈ തണുപ്പടിച്ചിട്ട് എന്റെ കൈ ശരിക്കും വിറക്കാൻ തുടങ്ങി. ഞാനിത് വിൻ്റർ ഗ്ലൗസ് അല്ല യൂസ് ചെയ്തത്, ഇങ്ങനെ സൈക്കിൾ ഓടിക്കുന്നതുകൊണ്ട് പിന്നെ ഇതും പിന്നെ എനിക്ക് ക്യാമറ യൂസ് ചെയ്യേണ്ടതുകൊണ്ട് ഞാൻ ഈ ഗ്ലൗസാണ് യൂസ് ചെയ്തത്. ശരിക്കും നല്ല തണുപ്പടിച്ചിട്ട് നന്നായിട്ട് ഇതാക്കാൻ തുടങ്ങി. ഇത് നമ്മുടെ ക്ലൗസ്താലിലെ ഒരു മെയിനായിട്ടുള്ളൊരു സ്ട്രാസാണ് കേട്ടോ. പിന്നെ ഇവിടാണ് മെയിനായിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ടാവുക. ഇവിടെ കുറേ ബേക്കറീസ് ഉണ്ട്. ഇത് യൂണിവേഴ്സിറ്റിയുടെ ഒരു ബിൽഡിംഗ് ആണ്. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ ബേക്കറീസ് ഉണ്ട്. സമ്മറിൽ ഏറ്റവും കൂടുതൽ ഓണായിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. പിന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ട് ഇവിടെ മൊത്തം പുറത്ത് പിന്നെ ഒരു തട്ടുകട സെറ്റപ്പിൽ പിന്നെ ഒക്കെ ഇട്ടിട്ട് ചായയൊക്കെ കുടിക്കുന്നൊരു സ്ഥലമാണ്.
ഇത് NKD എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പ്. ലൈക്ക് ഇവിടെ ഒരു ചീപ്പായിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റണ ഒരു ഷോപ്പാണ്. പിന്നെ ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ബാർമർ. ഞാൻ മുന്നിലത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ബാർമർ എന്ന് പറഞ്ഞാൽ ഹെൽത്ത് ഇൻഷുറൻസിന്റെ ഒരു ഏജൻസി പോലത്തെ അല്ലെങ്കിൽ ഒരു ഇതാണ്. അപ്പോൾ ഞാനൊക്കെ യൂസ് ചെയ്യുന്നത് ബാർമറാണ്. സോ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരുടെ ഓഫീസിൽ പോയിട്ട് കോൺടാക്ട് ചെയ്യാം. സോ ബാർമറിന്റെ ഒരു ഓഫീസ് ഇവിടെ ഉണ്ട്, വേറെ ഒന്നുമില്ല എന്നാണ് എന്റെ ഒരു അനുമാനം. ഇത് സ്പാർക്കാസെ, ഇത് ഇവിടുത്തെ ഒരു ബാങ്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റുഡൻസൊക്കെ കൂടുതലും സ്പാർക്കാസയാണ് ഇവിടെ ഉള്ളവർ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ ഫോക്സ് ബാങ്ക് ഉണ്ട്, പിന്നെ ഡോയിഷെ ബാങ്കൊന്നും ഇവിടെ ഇല്ല. ഇതാണ് ഇവിടെ ഉള്ളൊരു മെയിനായിട്ടുള്ളൊരു ബാങ്ക്. പിന്നെ ഇവിടെ കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ കുറേ ക്ലിനിക്കുകളുണ്ട്. ഇതിന്റെയൊക്കെ ഇടയിൽ മെയിനായിട്ടുള്ളൊരു ബസ് സ്റ്റോപ്പാണ് ഇവിടെ. ഇത് ക്രോണൻ പ്ലാറ്റ്സ് എന്ന് പറയും. ബാക്കിലുള്ള ബസ് സ്റ്റോപ്പ് അഡോൾഫ് റൈമർ സ്ട്രാസ് എന്ന് പറയും. ഇത് രണ്ടും ഇവിടെയുള്ള മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ബസ് സ്റ്റോപ്പാണ്. ഓ, ഒരു വണ്ടി വരുന്നുണ്ടായിരുന്നു സൈഡിൽ നിന്ന്. ഇത് വേറൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെയുള്ള എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മഞ്ഞ് വീണ് കഴിഞ്ഞാൽ ക്ലൗസ്താലിലെ എല്ലാ സ്ഥലങ്ങളും കാണാൻ അടിപൊളി ഭംഗിയാണ്. നിങ്ങളെന്നെ നോക്കി എന്ത് രസമല്ലേ. പക്ഷേ ഈ തണുപ്പത്ത് ഇവിടെ സർവൈവ് ചെയ്യാന്ന് പറയുന്നത് വലിയൊരു പണിയാണ് കേട്ടോ. സോ നമ്മളിപ്പോൾ ഉള്ളത് ക്ലൗസ്താൽ സെഡോബെ, അതായത് ക്ലൗസ്താലിലെ മെയിനായിട്ടുള്ള ബസ് സ്റ്റാൻഡിലേക്കാണ് കേട്ടോ. ഇത് അതിന്റെ അടുത്തുള്ള ഒരു റൗണ്ട് അബൌട്ടാണ്. സോ ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ക്ലൗസ്താൽ സെലർഫെൽഡ് എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു സ്ഥലം കൂടിയുണ്ട്. സോ ആ സെഡോബയിലേക്ക് അല്ലെങ്കിൽ നമുക്ക് സെഡോബിയിലേക്കുള്ള ഒരു റൗണ്ട് അബൌട്ടിലാണ് നമ്മളുള്ളത്. എല്ലാ ബസ്സുകളും ക്ലൗസ്താലിലെ വരണ ക്ലൗസ്താലിലെ ബസ് സ്റ്റാൻഡാണ് സെഡോബേ എന്ന് പറയും. സോ അവിടത്തേക്കുള്ള റോഡ് ക്രോസ് ചെയ്യലാണ്. ഇവിടുത്തെ ഇതൊരു ട്രാഫിക് സിഗ്നലിന്റെ കൺട്രോളാണ് കേട്ടോ. നമുക്ക് നടന്നിട്ട് പോകണമെങ്കിൽ നമ്മളിവിടെ ഇങ്ങനെ ഞെക്കുക, എന്നിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യുക. സോ നിങ്ങൾക്ക് അവിടെ ഓപ്പോസിറ്റ് കാണാൻ പറ്റും, റെഡിൽ പിന്നെ ഒരു ലൈറ്റ് കത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ കടക്കരുത്. ഇതാ നമുക്കിപ്പോൾ ഗ്രീനായി. So now we can go. ശരിക്കും ഇപ്പോൾ നമ്മൾ കയറി പോകുന്നത് ഇവിടുത്തെ ഒരു ബസ് സ്റ്റാൻഡാണ് കേട്ടോ. സെഡോബെ ക്ലൗസ്താനിലേക്ക് വരുന്ന പുറത്തുനിന്ന് ഇപ്പോൾ വരുന്ന ആൾക്കാർ ആദ്യമായിട്ട് വരുന്ന സ്ഥലമാണ്, അല്ലെ ആദ്യം വന്ന് ഇറങ്ങുന്ന സ്ഥലമായിരിക്കും ഈ ഒരു ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്ന സ്ഥലം.
നമുക്ക് ഇതിലേക്കൂടി പോവാം, വാക്ക് വേയിലേക്കൂടി പോവാം. It's heavily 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 rain. ഇത് നമ്മുടെ സ്വന്തം 8:30 ബസ്സാണ്. 8:30 ബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോസ്ലാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ക്ലൗസ്താലിലേക്ക് വരാനുള്ള ഒരു കണക്ഷനാണ് കേട്ടോ അത്. നല്ല മഞ്ഞും അതുപോലെ തന്നെ ചെറിയൊരു മഴയുമായിട്ട് കൈ മൊത്തം ഇതായി. പക്ഷെ ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാൽ എന്റെ ഗ്ലൗസ്, വിന്റർ ഗ്ലൗസ് ഞാൻ പതിയെ അങ്ങ് എടുത്തിട്ട് കേട്ടോ. ഇനി നമുക്ക് മുകളിലെത്തിയിട്ട് കാണാം. ബാറ്ററിയിൽ ചാർജ് നിൽക്കണില്ല, ഭയങ്കര തണുപ്പായതുകൊണ്ട്. നമുക്ക് ഫുഡ് കഴിക്കാൻ ചെറിയ പൈസ എടുക്കണം. സോ ചിലപ്പോൾ അവിടെ കാർഡ് അക്സെപ്റ്റ് ചെയ്തില്ല ഫുഡ് കഴിക്കുന്നിടത്ത്. കാർഡ് നമ്മൾ ഇൻസേർട്ട് ചെയ്തു, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പിറ്റേ വാട്ടർ സ്ഥലം 10 യൂറോ മതി. നമ്പർ അടിക്കാൻ പറയുന്നു. ഹാബിഷ് ഫെട്ടിഷ് ഗമാഹ്. തണുത്തിട്ട് വർത്താനം പറയാൻ പറ്റുന്നില്ല. പൈസ വരൂ, പൈസ എടുത്തോട്ടെ നമ്മള്. Bye bye. ഇവിടുന്ന് അധികം സമയം നിൽക്കാൻ പറ്റില്ല ഗൈസ്. ഡോറൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് തുറന്നു തന്നു. സൺഡേ ആയിട്ട് ഇന്ന് നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ക്ലൗസ്താലിൽ തന്നെ ഒരു യൂണി ഡോണറിലാണ്. നോക്കിയാൽ മൊത്തം മഞ്ഞിലും മഴയിലും കുളിച്ച് നല്ല അവശനായി കയ്യൊക്കെ തരിക്കുന്നുണ്ട്, കാല് നല്ല തണുപ്പാണ്. സോ ഇപ്പോൾ ഞാനുള്ളത് ക്ലൗസ്താലിലെ ഒരു യൂണി ഡോണറിലാണ്. യൂണി ഡോണറിലെ ഒരു ഡോണർ ഷോപ്പാണ്. ഈ ഡോണർ ഷോപ്പിന്റെ പേരാണ് യൂണി ഡോണർ. നമ്മൾ മിക്കപ്പോഴും വരുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടുത്തെ ആളുമായിട്ട് നമ്മൾ നല്ല കമ്പനിയാണ്. സൈക്കിൾ ഇവിടെ വെച്ചിട്ടുണ്ട്. സമ്മറായി കഴിഞ്ഞാൽ നമ്മൾ ഇവിടേക്ക് ഇരുന്ന് കഴിക്കാറുണ്ടായിരുന്നു. സോ നമുക്ക് അകത്ത് ഒരു പുള്ളിക്കാരനൊന്ന് കാണാം. സോ ഷീപ്പ് the door തുറക്കാൻ പറഞ്ഞു. ഇതാട്ടോ നമ്മുടെ doner shop. Hello, we get Ja, mir geht's auch gut. Ja, okay, so ഇതാണ് നമ്മുടെ ഡോണർ ഷോപ്പിലെ uncle. Ich habe Ihren Namen vergessen.
Abu Abdullah.
Abu Abdullah.
Abu Abdullah.
Und komm aus?
Aus dem Irak.
Irak, ja, ഇറാഖിലുള്ളൊരു അങ്കിളാണ് കേട്ടോ. So heute hätte ich gerne einmal Döner. Nein, Durum.
Okay. Dürüm Rolle, okay.
Durum. Ja, mit beide Fleisch.
Bei dir Fleisch, okay.
Ja.
Alle Soße, alle Salate.
Ja, mit allem.
Mach ich.
Ja, ഞാൻ ഇവിടുന്ന് ദുറൂം എന്ന് പറഞ്ഞൊരു സാധനം കഴിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ദുറൂം റോളിൽ ഈ ഫ്ലൈഷും സാധനങ്ങളൊക്കെ ഇട്ടിട്ട്, പിന്നെ ഫ്ലൈഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ നമ്മുടെ ഇതിൽ ഇറച്ചി സാധനങ്ങളൊക്കെ ഇട്ടിട്ട്, പിന്നെ ഈ സോസ്, ഇവിടെയുള്ള കുറച്ച് വെജിറ്റബിൾസ്, ഈ പരിപാടികൾ, ഈ സോസ് കാര്യങ്ങൾ സാധനങ്ങൾ എല്ലാം ഇതിലിട്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് വെച്ചിട്ട് പേ ചെയ്യാൻ പറ്റില്ല, കാർഡ് വെച്ചിട്ട്. അതുകൊണ്ട് നമ്മൾ ബാർഗലിന്റെ അടുത്തത് നന്നായി. സോ പുള്ളിക്കാരൻ എനിക്ക് വേണ്ടിയിട്ട് ഫുഡ് ആക്കുന്നുണ്ട്. സോ ഇവിടെ നമുക്ക് ഇരിക്കേണ്ട പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇതാ ഒരുപാട് പേര് ഇരുന്നിട്ട് കഴിക്കാം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ആരും പുറത്തില്ല. പിന്നെ വിന്റർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു യൂണിവേഴ്സിറ്റിയിലെ പിള്ളേരും കാര്യങ്ങളൊക്കെ പുറത്താണ്. സോ പിന്നെ ഇതാ ഇവിടെ ഇതാ കുടിക്കേണ്ട ഡ്രിങ്ക്സ് ഉണ്ട്, ഗെറ്ററിങ്ങും പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പുള്ളിക്കാരൻ എന്നോട് പറയാൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫ്രൈ ടാഗ് വെള്ളിയാഴ്ച പിന്നെ സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങൾ, ഈ റൈസ്, അതുപോലെ തന്നെ നമ്മുടെ ഒരു മന്തി ടൈപ്പ് സാധനങ്ങളില്ലേ, Es ist wie Eis Mandi, ja? Es ist wie ein Mandi.
Mandi, genau.
Ja, ja. Ja, Reis mit Hähnchen.
Genau. Reis mit genau, richtig.
Jansen, 8 Euro kostet, ja?
8 Euro kostet, genau.
Ja, 8 യൂറോക്ക് പിന്നെ മന്തിയും റൈസൊക്കെ ഉണ്ട്. സോ എന്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ എപ്പോഴും ഇവിടെ വരാറുണ്ട്. അപ്പോൾ കുറച്ച് ഇന്ത്യക്കാരുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ വിചാരിച്ചിട്ടുണ്ടാവും കുറേ ആൾക്കാർ കണ്ടിട്ട് ഇങ്ങോട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. Und seit wann sind Sie in Deutschland?
Ich bin seit 2000
Seit 2000.
in Deutschland.
Ah, ich bin in 2000 geboren. <laughs> 2000 തൊട്ടിട്ട് പുള്ളിക്കാരൻ in Deutschland. So es ist 24 Jahre in Deutschland. Ja, so viel. Ja. 24 വർഷം ഈ പുള്ളിക്കാരൻ ഇവിടെ ഡോയ്ഷ്ലാൻഡിലുള്ളത്. സോ ഞാനിവിടെ പുള്ളിക്കാരന്റെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇതാ വെയിറ്റ് ചെയ്യാണ്. നല്ല വിശപ്പാണ് എനിക്ക് കേസ്. കാരണം എന്നോട് പറഞ്ഞു പിന്നെ ഒരു ശ്വാസത്തെ ഒരു കട്ടൻ ചായ കുടിച്ചിട്ട് പോയിക്കോന്ന് പറഞ്ഞിട്ട് എനിക്കൊരു അടിപൊളി കട്ടൻ ചായ തന്നിട്ടുണ്ട് കേട്ടോ പുള്ളിക്കാരൻ. കുറച്ച് പഞ്ചസാര ഇടാ ഇതിൽ. എനിക്കെന്താണെന്നറിയില്ല, ഞാനിപ്പോൾ എവിടെ യാത്ര പോയാലും എനിക്കൊരു ചായ കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് വെറും അൺഎക്സ്പെക്റ്റഡ് ആണ് കേട്ടോ ശരിക്കും. പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു ഇവിടെ ഒരു പിന്നെ ഫ്രീ ആയിട്ട് നമുക്ക് ചായയുണ്ട്, പിന്നെ നല്ല ടേസ്റ്റ് ആട്ടോ. ഇവരുടെ ഒരു എന്തൊരു സ്പെഷ്യൽ ചായപ്പൊടി ഇട്ടുള്ള ചായയാണ്, അത് കുടിച്ചിട്ട് ട്രൈ ചെയ്തിട്ടൊന്ന് പൊക്കോന്ന് പറഞ്ഞു. ഇത് പുള്ളിക്കാരൻ എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി തന്നെയാണ്. കൊള്ളാം. നമ്മളങ്ങനെ ഫുഡൊക്കെ മേടിച്ചത് പുറത്ത് വന്ന് ഇനി എനിക്ക് റൂമിൽ പോയിട്ട് ഫുഡ് കഴിക്കണം. സോ ക്ലൗസ്താലിലെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണിക്കുന്ന മറ്റൊരു വീഡിയോ ഞാനിതാ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്. ഇന്ന് ആകെ കിട്ടിയൊരു ലീവുള്ളൊരു ദിവസമാണ്, സൺഡേ ആണ്. ഒരുപാട് പരിപാടികളുണ്ട്. നല്ല അടിപൊളിയായിട്ട് മഴയും പെയ്യുന്നു. മഴയല്ല, ഒരു ചെറിയൊരു ഡ്രിസ്ലിങ്ങും അതുപോലെ തന്നെ നല്ല മഞ്ഞുണ്ട്, നല്ല ക്ലൈമറ്റാണ്. എനിക്ക് റൂമിൽ പോയിട്ട് ഫുഡ് കഴിക്കണം. ഞാൻ ഫുഡ് ഇവിടുന്ന് കഴിച്ചില്ല, ഞാൻ റൂമിൽ പോയിട്ട് റൂമിൽ നിന്ന് കഴിക്കാനാണ് വിചാരിച്ചത്.
സോ ഇത്രയും വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ നല്ലൊരു ഫീഡ്ബാക്ക് എനിക്ക് തരണം. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് ജർമ്മനിയിലുള്ള അടിപൊളി കാര്യങ്ങളും വീഡിയോകളും കൾച്ചറലായിട്ടുള്ള കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ CYCLOPATHിന്റെ ഈ ഒരു വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. ഇവിടെ വെച്ച് ഞാൻ വീഡിയോ നിർത്തുവാണ്. ബായ്.